നമസ്കാരം. smart city പദ്ധതിയിൽ ഉൾപ്പെടുത്തി തലസ്ഥാനത്തിലെ പൈതൃക സ്മാരകങ്ങളിലൊന്നായ ചരിത്രമുറങ്ങുന്ന പാളയം connemara market നവീകരണ പദ്ധതി നാല് വർഷം മുൻപ് തുടങ്ങിയിരുന്നു. ആരംഭകാലം മുതൽ തന്നെ തർക്കങ്ങളും ഇതിനോടൊപ്പം സജീവമായി. മാർക്കറ്റ് നവീകരണം നടത്തുമ്പോൾ കച്ചവടക്കാരെ പുനരധിവസിപ്പിക്കുവാനായി മൂന്ന് താൽക്കാലിക കെട്ടിടങ്ങൾ നിർമ്മിച്ചിരുന്നു. എന്നാൽ ഇവിടെ യാതൊരു അടിസ്ഥാന സൗകര്യവുമില്ല എന്ന കാരണം ചൂണ്ടിക്കാട്ടി കച്ചവടക്കാർ അങ്ങോട്ടേക്ക് മാറാതെ പ്രതിഷേധവും തുടർന്നു. അടുത്ത കാലത്ത് കോർപ്പറേഷൻ ഇവിടുത്തെ കച്ചവടക്കാരെ ഒഴിപ്പിക്കുവാനായി ഷെഡുകൾ പൊളിച്ചു മാറ്റിയതോടെ മറ്റു വ്യാപാരികളും പ്രതിഷേധവുമായി രംഗത്തെത്തി. ആദ്യഘട്ടമായി മാർക്കറ്റിലെ മത്സ്യ ഷെഡുകളാണ് പൊളിച്ചു നീക്കിയത്. ഇവിടെ മീൻ കച്ചവടം നടത്തിയിരുന്നവരെ പുതുതായി നിർമ്മിച്ച താൽക്കാലിക കെട്ടിടത്തിന്റെ മുൻവശത്താണ് മാറ്റിയിരിക്കുന്നത്. പുതിയ കെട്ടിടങ്ങളിൽ സൗകര്യക്കുറവ് ചൂണ്ടിക്കാട്ടി അങ്ങോട്ടേക്ക് മാറുവാൻ വ്യാപാരികളും തയ്യാറായിട്ടില്ല. ഒടുവിൽ വിഷയം ഹൈക്കോടതിയിലെത്തിയിരിക്കുകയാണ്. പൊളിക്കുന്നതിനെതിരെ വ്യാപാരികൾ കോടതിയിൽ നിന്നും സ്റ്റേ ഉത്തരവും നേടിയിരുന്നു. ഇപ്പോൾ മത്സ്യ മാംസ കച്ചവടക്കാർ താൽക്കാലിക കെട്ടിട പരിസരത്ത് മാറിയതോടെ മാലിന്യ പ്രശ്നവും രൂക്ഷമായി കഴിഞ്ഞു. മാർക്കറ്റിലെ മാലിന്യ കൂമ്പാരം നീക്കാതെ കച്ചവടക്കാർ മാറില്ല എന്നാണ് നിലപാട്. ആധുനികവൽക്കരണത്തിന്റെ ഭാഗമായാണ് നിലവിലെ മാർക്കറ്റ് പൊളിച്ചു മാറ്റി അഞ്ച് നില കെട്ടിടം നിർമ്മിക്കുവാനുള്ള പദ്ധതി നഗരസഭ തയ്യാറാക്കിയത്. ഇപ്പോൾ നിർമ്മിച്ച താൽക്കാലിക കെട്ടിടങ്ങളിൽ ജനലുകളില്ലാത്തതും വൈദ്യുതി വെള്ളം സൗകര്യമില്ലാത്തതുമാണ് കച്ചവടക്കാർ ഇവിടേക്ക് മാറാത്തതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. മുഴുവൻ കച്ചവടക്കാരും താൽക്കാലിക കെട്ടിടത്തിലേക്ക് മാറിയാലേ ലൈസൻസ് നൽകൂ എന്നാണ് കോർപ്പറേഷന്റെ നിലപാട്. മുന്നൂറിലേറെ മത്സ്യമാംസ കച്ചവടക്കാരും ചെറുതും വലുതുമായ ആയിരത്തി അഞ്ഞൂറിലധികം തൊഴിലാളികളും മറ്റ് കച്ചവടക്കാരും പാളയം മാർക്കറ്റുമായി ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പതിനെട്ട് കോടിയോളം ചിലവിട്ട് മൂന്ന് ബ്ലോക്കുകളിലായി മുന്നൂറ്റി പത്ത് താൽക്കാലിക കടകളാണ് പണിതിട്ടുള്ളത്. മാർക്കറ്റിലെയും സമീപ വാർഡുകളിലെയും മാലിന്യം എത്തിച്ചേരുന്ന ടാങ്കിലെ ദുർഗന്ധവും കച്ചവടക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതിനെല്ലാം പരിഹാരം ഉടൻ കാണുമെന്ന് നഗരസഭ പറയുന്നുണ്ടെങ്കിലും smart city കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപ് മാർക്കറ്റ് നവീകരണം നടത്തേണ്ടത് ഇതിന്റെ ഫണ്ട് നഷ്ടമാകാതിരിക്കുന്നതിന് അത്യന്താപേക്ഷിതമാണ്. മനുഷ്യാവകാശ കമ്മീഷനും ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെട്ടിട്ടുണ്ട്. എന്നാൽ പുതിയ കെട്ടിടത്തിലേക്ക് കയറുവാൻ ആളുകൾ വരാത്തത് കച്ചവടം നഷ്ടപ്പെടും എന്ന ഭയത്തിലാണ് വ്യാപാരികൾ. എന്തായാലും നഗരഹൃദയത്തിൽ ആധുനിക കാലത്തിനൊപ്പം മുന്നേറുവാനായി പാളയം മാർക്കറ്റ് നവീകരണം എന്നത് മുൻഗണന നൽകേണ്ട ഒന്ന് തന്നെയാണ്. കച്ചവടക്കാരും കോർപ്പറേഷനും തമ്മിൽ പരസ്പര ധാരണയോടെ ആവശ്യങ്ങൾ പരിഗണിച്ച് ഒത്തുതീർപ്പിലെത്താതെ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാനും കഴിയില്ല. സൂപ്പർ മാർക്കറ്റുകളും മാളുകളും ഹൈപ്പർ മാർക്കറ്റും ഓൺലൈൻ വ്യാപാരവും കൊഴുക്കുന്ന ഈ കാലഘട്ടത്തിലും പാളയം മാർക്കറ്റിനെ ആശ്രയിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ സജീവമാണ്. പദ്ധതിയുടെ പൂർത്തീകരണത്തിനായി കാത്തിരിക്കുകയാണ്. അപ്ഡേറ്റ് വാർത്തകൾക്കൊപ്പം പുതിയ വീഡിയോയും പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ മറ്റൊരു തലസ്ഥാന വിശേഷവുമായി വീണ്ടും കാണാം.